ബംഗ്ലാദേശിനെതിരെ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ കൂറ്റൻ ലീഡിലേക്ക്. രണ്ടാം ദിനം രണ്ടാം ഇന്നിംഗ്സിൽ കളി അവസാനിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തൊന്ന് റൺസ് Team India എടുത്തിട്ടുണ്ട്. ചെപ്പോക്കിൽ നടക്കുന്ന മത്സരത്തിൽ മുന്നൂറ്റി എട്ട് റൺസിൻ്റെ ലീഡ് ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. ഋഷഭ് പന്ത് പന്ത്രണ്ട് റൺസുമായും ശുഭ്മാൻ ഗിൽ മുപ്പത്തിമൂന്ന് റൺസുമായും നോട്ടൌട്ടായി ക്രീസിലുണ്ട്. നേരത്തെ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ മുന്നൂറ്റി എഴുപത്തി ആറിനെതിരെ ബംഗ്ലാദേശ് നൂറ്റി നാൽപ്പത്തി ഒമ്പതിന് എല്ലാവരും പുറത്താവുകയായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസിൻ്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡാണ് ഇന്ത്യക്കുണ്ടായിരുന്നത്. ഇന്ത്യയുടെ പേസ് ഡിപ്പാർട്ട്മെന്റിന് മുന്നിൽ ബംഗ്ലാദേശ് തലകുനിക്കുകയായിരുന്നു. ബുംറ നാല് വിക്കറ്റ് വീഴ്ത്തി. മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും സ്വന്തമാക്കി. ജഡേജയ്ക്ക് രണ്ട് വിക്കറ്റുണ്ട്. മുപ്പത്തിരണ്ട് റൺസ് എടുത്ത ഷാക്കിബ് അൽ ഹസനാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോററായിരുന്നത്. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് വേണ്ടി Rohit Sharma അഞ്ച് റൺസ് നേടി പുറത്തായപ്പോൾ യശസ്വി ജയ്സ്വാൾ പത്ത്, Virat Kohli പതിനേഴ് എന്നിവരുടെ വിക്കറ്റുകളാണ് നഷ്ടമായത്. രോഹിത്താണ് ആദ്യം മടങ്ങിയത്. തസ്കിൻ അഹമ്മദിന്റെ പന്തിൽ സ്ലിപ്പിൽ സാക്കിർ ഹസന് ക്യാച്ച് നൽകിയാണ് Rohit മടങ്ങിയത്. ആദ്യ ഇന്നിംഗ്സിലും ഇതേ രീതിയിലാണ് Rohit Sharma പുറത്തായത്. പിന്നാലെ യശസ്വി ജയ്സ്വാളിനെ നഹീദ് റാണ വിക്കറ്റ് കീപ്പർ ലിട്ടൺ ദാസിന്റെ കൈകളിലെത്തിച്ചു. കോഹ്ലി ആവട്ടെ മെഹ്ദി ഹസൻ മിറാസിന്റെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. ഇതിൽ Virat Kohli യുടെ വിക്കറ്റായിരുന്നു ഏറെ ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് വിഷമകരമായത്. കാരണം Virat Kohli എൽ ബി ഡബ്ല്യുവിലായിരുന്നു പുറത്തായത്. Virat Kohli അപ്പീൽ എടുത്തില്ല. മൂന്ന് ഡി ആർ എസ് ശേഷിച്ചിട്ടും അപ്പീൽ കൊടുക്കാത്തത് ഏറെ വിമർശനാത്മകമാണ്. ശുഭ്മാൻ ഗിൽ അടക്കം റിവ്യൂ എടുക്കാൻ കോഹ്ലിയോട് ആവശ്യപ്പെട്ടിട്ടും കോഹ്ലി റിവ്യൂ എടുക്കാതെ പവിലിയണിലേക്ക് മടങ്ങി. ശേഷം Virat Kohli പവിലിയണിലെത്തിയ ശേഷം റിവ്യൂ കാണിച്ചപ്പോൾ Virat Kohli യുടെ ബാറ്റിൽ പന്ത് തട്ടിയിരുന്നു. ഇതാണ് Rohit Sharma യെ അടക്കം ചൊടിപ്പിച്ചത്.